Hi dears, welcome back to Samanga. എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. നമ്മളിവിടെ നന്നായിട്ട് പോകുന്നു. തന്നെ ഒരു ഹാപ്പി ഇൻഡിപെൻഡൻസ് ഡേ. അപ്പോൾ നമ്മുടെ ഒരു ഫ്രീഡം sale നടക്കുന്ന കാര്യം നിങ്ങൾക്കൊക്കെ അറിയായിരിക്കും. ഇപ്പോൾ ഒരുപാട് കളക്ഷൻസ് നമുക്ക് ഈ ഒരു സെയിലുണ്ട്. കൂടെ നമുക്ക് ആ ഒരു sale ഉണ്ടാവുള്ളൂ. അപ്പോൾ മാക്സിമം എല്ലാവരും തന്നെ ഈ ഒരു സെയിലിൽ തന്നെ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നമ്മുടെ റെഗുലർ കളക്ഷൻസ് എല്ലാം തന്നെ നിങ്ങൾക്ക് ഫൈവ് പെർസെൻറ്റേജ് ഡിസ്കൗണ്ടിലും അതേപോലെ തന്നെ ഓഫർ കളക്ഷൻസ് ഫ്രീ ഷിപ്പിങ്ങിലുമായിരിക്കും ഈ ഒരു സെയിലിൽ കിട്ടാൻ പോകുന്നത്. വൺ ഫിഫ്റ്റിയുടെ കുർത്തി ഒഴികെ കേട്ടോ, അത് എടുത്ത് പറയാം. അപ്പോൾ അത് അതോടെ ഒന്ന് പറയുകയാണേ. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരുപാട് പേര് ചോദിക്കണം വൺ ഫിഫ്റ്റിയുടെ kurtis ബാലൻസ് ഉണ്ടോ, ഏതൊക്കെ കളറുണ്ട് എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് നമുക്കിനി അവൈലബിൾ ആയിട്ടുള്ള വൺ ഫിഫ്റ്റിയുടെ കുർത്തീസും അതേപോലെ തന്നെ ടു ഹൺഡ്രഡിൻ്റെ ഓഫ് ഫ്രീഡം sale വരുന്നതാണ് ടു ഹൺഡ്രഡിൻ്റെ കുർത്തി. അപ്പോൾ അതിൻ്റെ ഇനി അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സ് കൂടെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. ഫിഫ്റ്റിയുടെ കുർത്തി നമുക്കിനി അവൈലബിൾ ആയിട്ടുള്ളത് ഇത്രയും ഷെയ്ഡ്സിലാണ്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. പീസാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ആദ്യം ഓർഡർ ചെയ്യുന്നവർക്ക് കൊടുക്കേണ്ടി വരും. ഫസ്റ്റ് വരുന്നത് നല്ല ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡിൽ വന്നിട്ടുള്ള കോട്ടൺ സിൽക്കിൻ്റെ സൈഡ് സ്ലിറ്റ് കുർത്തിയാണ്. തേർട്ടി എയ്റ്റ് ആണ് ഇതിൻ്റെ ലെങ്ത് വരിക കേട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് പീച്ചാണ്. അപ്പോൾ നമുക്ക് വരുന്നൊരു പരാതി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബജറ്റ് ഫ്രണ്ട്ലി സീരീസിൽ ഫുൾ ലെങ്തിൽ വന്നിട്ടുള്ള കളക്ഷൻസ് ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പല റേഞ്ചിൽ ടു ഡബിൾ നയൻ തൊട്ടിട്ടുള്ള കളക്ഷൻസ് ഫുൾ ലെങ്തിൽ, അതായത് forty six forty seven inch ലെങ്തിൽ നമുക്ക് അവൈലബിൾ ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പലരും അതും ഇതൂടെ തമ്മിലാണ് കമ്പയർ ചെയ്യുന്നത്. സെയിം ഫാബ്രിക് തന്നെ നമുക്ക് വൺ ഫിഫ്റ്റിയിലും അവൈലബിൾ ആണ്, ടു ഡബിൾ നയൻ തൊട്ടും നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. പക്ഷേ ഡിഫറൻസ് വരുന്നത് വൺ ഫിഫ്റ്റിയുടെ കുർത്തിക്ക് തേർട്ടി എയ്റ്റ് ഇഞ്ച് ലെങ്തേ വരുന്നുള്ളൂ. മെറ്റീരിയൽ സെയിം ആണെന്നേ ഉള്ളൂ. വൺ ഫിഫ്റ്റിയുടെ കുർത്തി തേർട്ടി എയ്റ്റ് ഇഞ്ച് ലെങ്തിലാണ് വരുന്നത്. പക്ഷേ മറ്റേ വിലയുള്ള, അതായത് റേറ്റിലുള്ള ടു ഡബിൾ നയൻ തൊട്ടുള്ള kurtis forty eight inch sorry sorry forty six inch ലെങ്തിലാണ് kurtis വരുന്നത്. അപ്പം അങ്ങനെ ഒരു ഡിഫറൻസ് വരുന്നുണ്ട്. അല്ലാണ്ട് നിങ്ങൾക്ക് റേറ്റ് കൂടുതലായിട്ട് തന്നു അല്ലെങ്കിൽ ഇതിന് റേറ്റ് കുറവ് എന്നുള്ളൊരു കമ്പാരിസൺ ഇതുമായിട്ട് ചെയ്യരുത് കേട്ടോ. ഈ ഒരു കുർത്തിയും അതേപോലെ തന്നെ ടു ഡബിൾ നയൻ മുതലുള്ള ബജറ്റ് ഫ്രണ്ട്ലി കുർത്തിയൊന്നും ഇതിൽ കമ്പയർ ചെയ്യരുത്. ഇത് ഷോർട്ട് കുർത്തിയായിട്ടാണ് വരുന്നത്. അതെല്ലാം ലെങ്തിലുള്ള കുർത്തീസാണ്. ഓക്കെ, അപ്പോൾ തന്നെ നമുക്കറിയാലോ റേറ്റിൽ ചേഞ്ച് വരും. എല്ലാ ബജറ്റിലുള്ളവർക്കും പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ പല റേറ്റിൽ അവൈലബിൾ ആക്കുന്നത്. പലരും പറയും ഞങ്ങളപ്പോൾ പൈസ കൊടുത്ത് ഒരുപാട് പൈസ തന്ന് വാങ്ങിച്ച് ഞങ്ങൾ മണ്ടന്മാരായില്ലേ എന്നൊക്കെ ചോദ്യങ്ങൾ വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഒരു ക്ലാരിറ്റി വരുത്തുന്നത്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു മാംഗോ യെല്ലോ ഷെയ്ഡാണ്. അത് മെറൂൺ, റെഡിഷ് മെറൂൺ. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു പാരറ്റ് ഗ്രീൻ ആണ്. അവൈലബിൾ ആയിട്ടുള്ളത് ഒരു ആഷ് ഷെയ്ഡിൽ വന്നിട്ടുള്ള കളക്ഷനാണ്. അടുത്തത് യെല്ലോയുടെ തന്നെ വേറൊരു ഷെയ്ഡിൽ വന്നിട്ടുള്ള യെല്ലോ. ആദ്യം കണ്ടത് മാംഗോ യെല്ലോ ആണെങ്കിൽ ഇത് കുറച്ചുകൂടെ ഒരു വേറൊരു ഷെയ്ഡാണ് കേട്ടോ.
ഇത്രയും കളക്ഷനാണ് നമ്മൾ വൺ ഫിഫ്റ്റിയിൽ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഇത് ഈ ഒരു ഫ്രീഡം സെയിലിൽ വരുന്നില്ല, ഷിപ്പിംഗ് എക്സ്ട്രാ ഉണ്ടാവും. ഇനി നമുക്ക് ടു ഹൺഡ്രഡിൻ്റെ kurtis വരുന്നുണ്ട്. ഇന്നലെ ഞാൻ ബുട്ടയുടെ ഒരു സെയിം മോഡലിൽ തന്നെ വന്നിട്ടുള്ള ബുട്ടയുടെ കളക്ഷൻ ടു ഹൺഡ്രഡിൻ്റെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ സൺഡേ ഞാൻ വേറൊരു പാറ്റേണിൽ വന്നിട്ടുള്ള വേറൊരു ബുട്ടയുടെ തന്നെ കോട്ടൺ സിൽക്കിൻ്റെ ബുട്ടയുടെ തന്നെ വേറൊരു രീതിയിൽ വേറൊരു ബുട്ട വർക്ക് വന്നിട്ടുള്ള കളക്ഷൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിലിനി നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ഏതൊക്കെയാണെന്നൊക്കെ ചോദിച്ചാൽ എൻക്വയറീസ് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതുകൂടെ ഞാനൊന്ന് കാണിക്കുകയാണ് കേട്ടോ ഈ വീഡിയോയിൽ. ഈ ഒരു ഫ്രീഡം sale ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ടു ഹൺഡ്രഡിൻ്റെ കുർത്തിയാണ്, ഷോർട്ട് കുർത്തിയാണ്. ത്രീ തേർട്ടി എയ്റ്റ് ആണ് ഇതിൻ്റെ ലെങ്ത് വരുന്നത്. ടു ഹൺഡ്രഡ് മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. ഇതാ ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് ഈ ഒരു ഒലീവ് ഗ്രീൻ ഷെയ്ഡാണ്. ഇത് ഇതേപോലെ ഫുൾ ബോഡിയിൽ ഇങ്ങനെ ബുട്ടയുടെ വീവിങ് വരുന്നുണ്ട്. കോട്ടൺ സിൽക്ക് തന്നെയാണ് ഫാബ്രിക് വരുന്നത്. ഷെയ്ഡ് വരുന്നത് വേറൊരു തരം ഗ്രീൻ ആണ് കേട്ടോ, റോയൽ ബ്ലൂ. ഇതിലെല്ലാം ആ ഒരു ബുട്ട വീവിങ് വന്നിട്ടുള്ള ഫാബ്രിക്കാണ് വരുന്നത്. പർപ്പിൾ, അടുത്തത് നല്ലൊരു പൊന്മാനീല ഷെയ്ഡ്, അടുത്തത് നല്ലൊരു മജന്ത ഷെയ്ഡ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു എന്താ ഒരു ബ്രിക്ക് റെഡ് എന്നൊക്കെ പറയാൻ പറ്റിയൊരു ഷെയ്ഡ്, അല്ലെങ്കിൽ ഡാർക്ക് പീച്ച് എന്നൊക്കെ പറയാം. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഷെയ്ഡാണ്. അടുത്തത് നേവി ബ്ലൂ വരുന്നത്. ഗ്രീനിൻ്റെ തന്നെ വേറൊരു ഗ്രീനാണ് കേട്ടോ. ഗ്രീനെന്നോ അല്ലെങ്കിൽ ഒരു ലെമൺ യെല്ലോ എന്നൊക്കെ പറയാൻ പറ്റിയൊരു ഗ്രീൻ ഷെയ്ഡാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളറാണ്, റെയർ ഷെയ്ഡാണ്. അടുത്തത് ഡാർക്ക് മെറൂൺ. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ഡാർക്ക് ആഷ്. ഇത്ര ഇത്രയും ഷെയ്ഡ്സിലാണ് നമുക്ക് ഈ ഒരു ടു ഹൺഡ്രഡ് ടു ഹൺഡ്രഡിൻ്റെ കുർത്തി അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ ഞാൻ ഇന്നലെ ഇന്നലെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു ബുട്ടയുടെ kurtis നമുക്ക് അവൈലബിൾ ആണ്. എല്ലാ ഷെയ്ഡ്സൊന്നും ഇല്ല, കുറേയൊക്കെ നമുക്ക് പോയിട്ടുണ്ട്. കുറച്ച് കളക്ഷൻസ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ കണ്ടിട്ടില്ലാത്തവരൊന്ന് ഇന്നലത്തെ വീഡിയോ ഒന്ന് ചെക്ക് ചെയ്യുക. ഒരു കളക്ഷനോടെ ഞാൻ കാണിക്കുകയാണ്. നമ്മളൊരു ഫൈവ് ഫിഫ്റ്റിയുടെ ഒരു കോഡ് സെറ്റ് അവൈലബിൾ ആക്കിയിട്ടുണ്ടായിരുന്നു. അത് നല്ലൊരു റെസ്പോൺസ് ആയിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിൽ രണ്ട് പീസ് രണ്ട് കളക്ഷൻ നമുക്ക് ബാലൻസ് ഉണ്ട്. അപ്പോൾ ആർക്കെങ്കിലും അത് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യാം. ഇതാ ഈ രണ്ട് കോഡ് സെറ്റാണ് ഇനി നമുക്കതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഫസ്റ്റ് വൺ വരുന്നത് ഇതാണ് കേട്ടോ. ഇതിൻ്റെയൊക്കെ വേറെ ചെയ്തിട്ടുള്ള വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിലിനി ഈ രണ്ട് പീസാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. സിംഗിൾ പീസാണ്. ആർക്കെങ്കിലും പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. Side slit kurti with bottom five fifty ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഈ ഒരു പർപ്പിൾ, നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാണ്. ഓക്കെ, ഈ രണ്ട് നമുക്ക് ആ ഒരു കളക്ഷനിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കളക്ഷൻസാണ് ഞാൻ ഇന്നത്തെ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള സൈസസ് എക്സൽ ഡബിൾ എക്സൽ ആണ്. ലാർജ് സൈസുകാർക്കും പർച്ചേസ് ചെയ്യാം. കാരണം ഇത്രയും കുറഞ്ഞ റേറ്റേ വരുന്നുള്ളൂ. നിങ്ങൾക്കൊന്ന് ഓൾട്ടർ ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ സൈസിലേക്കും ആക്കാം. ചെറിയ സൈസിലൊന്നും വരുന്നില്ല. അപ്പോൾ ഇതിലേതെങ്കിലും ഒരു കളക്ഷൻ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെങ്കിൽ ഇന്ന് തന്നെ പർച്ചേസ് ചെയ്തോളൂ. കാരണം നമ്മുടെ ഫ്രീഡം sale ഇന്നുകൊണ്ട് കഴിയുകയാണ്. അപ്പോൾ നാളെ നമുക്കിതിന് എക്സ്ട്രാ കൊറിയർ ചാർജ് ഉണ്ടാവും. അപ്പോൾ മാക്സിമം ഈ ഒരു ദിവസം പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇന്നൊരു പുതിയ കളക്ഷൻ വരുന്നുണ്ട് കോഡ് സെറ്റിൻ്റേത്. അതുപോലെ തന്നെ ഒരു ഓണം കളക്ഷൻ്റെ വീഡിയോ ഇന്ന് വൈകുന്നേരം വരുന്നതായിരിക്കും. അപ്പോൾ അത് മിസ്സാക്കാണ്ട് കാണാനായിട്ട് നമുക്ക് ഡെയിലി വീഡിയോസ് വരുന്നുണ്ട്. അപ്പോൾ പുതിയ പുതിയ കളക്ഷൻസ് വീഡിയോസ് പുതിയ പുതിയ കളക്ഷൻസിൻ്റെ വീഡിയോസ് വരുന്നുണ്ട്. ഇനി നമുക്ക് ഉടനെ ഒന്നൊരു ഓഫർ ഉണ്ടാവില്ല, അതുകൂടെ ഞാനൊന്ന് പറയാണ്. ഇനി ഓണമൊക്കെ കഴിഞ്ഞിട്ടേക്ക് ഉണ്ടാവുള്ളൂ ഓഫർ. നമുക്ക് പുതിയ കളക്ഷൻസ് ഇടണം, അതിനിടയ്ക്ക് ഒരു ഓഫർ sale ഇടാനുള്ള ഒരു ടൈമില്ല. അതെ, അപ്പോൾ ഇനി ഒട്ടും സമയം ഇനി സമയം കളയാനില്ല, കുറച്ച് സമയം കൂടെ ഉള്ളൂ ഫ്രീഡം sale. എത്ര വേഗം തന്നെ kurtis പർച്ചേസ് ചെയ്തോളൂ. Thank you.